Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു പോട്ടിനെ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കാം. ഞാൻ ഇത്രയും സൈസിലുള്ളൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്യാണ്. ആക്രിലിക് പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആക്രിലിക് പെയിൻറ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും, ഒരുപാട് ടൈമൊന്നും കാത്തു നിൽക്കേണ്ടി വരില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്ലേ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് വർക്കുകളും കൂടെ ചെയ്യാനുണ്ട്. ഞാനിവിടെ ക്ലേ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ആദ്യം ഒന്ന് ചെറുതായിട്ട് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കനം കൂടി പോവരുത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു അഞ്ച് ലീഫ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. എല്ലാ ഭാഗത്തും തന്നെ ഫെവിക്കോൾ എത്താനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൽ ബ്രഷിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു വർക്കും കൂടിയുണ്ട്. കുറച്ച് ചെറിയ ലീഫും കൂടെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനി നമുക്ക് ഇതിന് താഴെയായിട്ട് നമ്മൾ ഇപ്പോൾ ഒട്ടിച്ച് വെച്ചേക്കണേ ആ ലീഫിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചെടുക്കണം. നന്നായിട്ട് ഫെവിക്കോൾ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. കൈ ഉപയോഗിച്ചിട്ട് തന്നെ സ്പ്രെഡ് ചെയ്താൽ മതി. ഇനി ഇത് നമ്മൾ ഒട്ടിച്ച് വെച്ച ആ ലീഫിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കാം. എല്ലാ ഭാഗവും ഒട്ടിയിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഇതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ സ്റ്റെമ്മ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം ഒരുപാട് കട്ടിയില്ലാത്ത ഒരു ചെറിയ സ്റ്റെമ്മാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. എക്സ്ട്രാ ഉള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം.
ഇനി നമുക്ക് clay ഉപയോഗിച്ചിട്ട് തന്നെ കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഉണ്ടാക്കണം. അതിൻ്റെ പെറ്റൽസിനെ ഞാൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഫെവിക്കോളിൻ്റെ ബോട്ടിലിൻ്റെ ഒരു ക്യാപ്പാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതേ സൈസിലുള്ള ഒരേപോലത്തെ പെറ്റൽസ് നമുക്ക് കിട്ടും. ഇതിനെ ഞാനൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഓവൽ ഷേപ്പിലാക്കുന്നുണ്ട്. എന്നിട്ട് അത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റ് പെറ്റൽസും കൂടെ വെച്ച് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ താഴ്ഭാഗം ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഈ രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്ത് വെക്കുക. അതിൻ്റെ താഴ്ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി ഈ ഫ്ലവറിൻ്റെ നടുഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യണം ഈ ഫ്ലവറിനെ. ശ്രദ്ധിച്ച് വളരെ പതുക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ആ സ്റ്റെമ്മിൽ അതിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് മൊട്ടും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അതേ പെറ്റൽസിൻ്റെ അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് ചുരുട്ടി കൊടുക്കുക. അതിന് മുകളിൽ ഒരെണ്ണം കൂടെ വെച്ചിട്ട് നന്നായിട്ട് ഒരു മൊട്ടിൻ്റെ അതേ ഷേപ്പിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പിലാക്കി കൊടുക്കണം. എക്സ്ട്രാ ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇത് നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് clay പരത്തിയിട്ട് ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അതിന് താഴ്ഭാഗത്ത് നമ്മൾ ഒട്ടിച്ചപ്പം പൊങ്ങിയും താഴ്ന്നും ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചെറുതായിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ക്ലേ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഫ്ലവറും അതുപോലെ തന്നെ ലീഫും ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പെയിൻറ്റ് ചെയ്യാണ്. വലിയ ലീഫിന് ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ചെറുതിന് ലൈറ്റ് ഗ്രീനുമാണ് കൊടുക്കുന്നത്. ഞാൻ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് ബ്രൗൺ കളറും കൂടെ കൊടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. എല്ലാ വീഡിയോസും രണ്ട് മിനിറ്റ് മിനിമം വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഈ ഫ്ലവറിന് ഞാൻ ഈ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം. മൊട്ടിനും അതുപോലെ തന്നെ കൊടുക്കുക. ഇനി ഗോൾഡൻ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാറ്റിലും നമ്മൾ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാനിതിനെ ഷെയ്ഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ലീഫിൽ മാത്രമാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത ഭാഗത്തേക്ക് കുറച്ചൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ബ്ലാക്ക് പെയിൻറ്റ് ഒന്നുകൂടെ ഒന്ന് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കോട്ട് വാർണിഷും കൂടെ കൊടുക്കാം, ക്ലിയർ വാർണിഷ്. അപ്പോൾ നമ്മളുടെ ഈ പോട്ട് വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഡൈനിങ് ഏരിയയിലും അതുപോലെ തന്നെ ഓഫീസ് റൂമിലൊക്കെ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. Thank you for watching.